ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിത്യ. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ വാസ്തു ഒക്കെ ചെയ്യുന്ന ആളുകൾ ഈ മെഷീനൊക്കെ ആയിട്ട് വീടിന്റെ പോസിറ്റീവ് എനർജിയൊക്കെ ഇങ്ങനെ നോക്കുന്നത്. അപ്പം സാറ് എങ്ങനെയാണ് ഇതിന്റെയൊക്കെ നോക്കുന്നത്? ഒരു വീട്ടിൽ ചെന്നാൽ എങ്ങനെയാണ് കൺസൾട്ട് ചെയ്യുന്നത്?
അതൊരു രസകരവും കുറച്ച് വിഷമമുള്ളൊരു ചോദ്യമായത്. കാരണം ഞാനും കാണാറുണ്ട് നഷ്ടലാഭ പടികളുടെ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞു. പിന്നെ ചില വീടുകളിൽ പോയിട്ട് എനർജി അളക്കുന്ന മെഷീനുമായിട്ട് ചില ആൾക്കാർ ചെല്ലുകയാണ്. ശരി, ഞാനും ചോദിച്ചോട്ടെ, നിങ്ങൾ എനർജി അളന്നു, ഫുൾ നെഗറ്റീവാണ്, എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഹോമം ചെയ്യൂ, ശത്രു സംഹാര പൂജ ചെയ്യൂ. സോ ഇതൊക്കെയെല്ലാം നമ്മളൊരു മറ്റൊരു തട്ടിലോട്ട് മാറ്റുക. വാസ്തു എനർജികൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്രഹ്മമുഹൂർത്തത്തിലൂടെ നമ്മൾ തുടങ്ങേണ്ടത്. ശക്തമായ ജാതകദോഷം, ശക്തമായ വാസ്തുദോഷം, ശക്തമായ ന്യൂമറോളജിക്കൽ ഫോൾട്ട്, ഇനി എന്തൊക്കെ ഉണ്ടോ പ്രകൃതിദത്തമായിട്ട് ശാസ്ത്രങ്ങൾ സംബന്ധിക്കാൻ ചെയ്യുന്ന എന്തുതരം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനൊരു 10 to 20% എങ്കിലും പരിഹരിക്കാൻ പറ്റുന്നതാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക. ബ്രഹ്മമുഹൂർത്തം എന്നുള്ളത് സെവ്വാനെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ ബ്രഹ്മമുഹൂർത്തം കൂടുതലും ഭക്തിമാർഗത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. പക്ഷേ പഴമയാർന്ന വാക്കുകളെ അങ്ങനെ നമുക്കൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ആ ബ്രഹ്മമുഹൂർത്തം തന്നെയാണ് പറയുന്നത്. വാസ്തുപുരുഷൻ എന്ന് പറയും പോലെ ബ്രഹ്മമുഹൂർത്തം. ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ ചിലർക്ക് ബ്രഹ്മമുഹൂർത്തം ഒന്നും പിന്നെ ബ്രഹ്മമുഹൂർത്തം ഒന്നും ഇങ്ങനെ മോണോ ആക്ട് മുഹൂർത്തങ്ങളൊക്കെ ഒത്തിരി ആൾക്കാർ എന്നെ പറയും. ഞാൻ പറഞ്ഞത് ബ്രഹ്മമുഹൂർത്തം നിങ്ങൾക്ക് മനസ്സിലാവുന്നല്ലോ, അതിൻ്റെ ഗ്രാമറൊന്നും നമുക്ക് വിശദമാക്കണ്ട. ബ്രഹ്മമുഹൂർത്തം എന്ന് ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് മനസ്സിലായല്ലോ? ഓക്കെ. ഈ ബ്രഹ്മമുഹൂർത്തം എന്നുള്ളത് സൂര്യന് മുമ്പ്, സൂര്യൻ നമ്മുടെ ഭൂമിയിൽ വെളിപ്പെടുന്നതിന് മുമ്പ്, സൂര്യകിരണങ്ങൾ വരുന്നതിന് മുമ്പുണ്ടാകുന്നൊരു പ്രോസസ്സാണ്. ഉദ്ദേശം ഒരു 4 മണിക്ക് ശേഷം നമുക്ക് കൺഫേം ചെയ്യാം. ഈ 4 മണിക്ക് ശേഷം ഉണ്ടാകുന്ന കതിരുകളാണ്, അത് വെളിച്ച് വിസിബിൾ ആയിട്ടല്ല. അതിനെയാണ് നമ്മൾ സെവ്വാനം എന്ന് പറയുന്നത്. വാനം ചുമക്കുന്നു, സെവ്വാനം. അത് ഫുൾ കോസ്മിക്കാണ്. ആ 4 to 6 എന്നുള്ളത് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ ഏറ്റവും ബലിഷ്ഠമായ സമയമാണ്. ഇതിന് ദേവന്മാരുടെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്, അത് ഭക്തിമാർഗത്തിൽ. അതിനെയാണ് നമ്മൾ മാർഗഴി മാസം എന്ന് പറയുന്നത്. അത് ഡിസംബറിൻ്റെ പകുതിയും ജനുവരിയുടെ പകുതിയുമായിട്ട് വരുന്നൊരു മാസം മാർഗഴി മാസം. ഈ മാർഗഴി മാസമാണ് വിശ്വാസ രീതിയിൽ ദേവന്മാരുടെ, വിശ്വാസ രീതിയിലാണ് കേട്ടോ, ദേവന്മാരുടെ ഒരു ദിവസം നമ്മുടെ ഒരു വർഷമാണ്. അപ്പോൾ അവരുടെ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും 2 മണിക്കൂറാണ് നമ്മുടെ ഒരു മാസം. എന്നാലല്ലേ 12 മാസമുള്ളൂ. ആ 2 മണിക്കൂർ അവരുടെ ബ്രഹ്മമുഹൂർത്തം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഈ മാർഗഴി മാസം ഭൂമിയിൽ കൂടുതൽ കോസ്മിക് സപ്പോർട്ട് കിട്ടുന്നൊരു വൃത്തവലയത്തിൽ വരുന്ന സമയമാണത്. അപ്പം ആ മാർഗഴി മാസം ബ്രഹ്മമുഹൂർത്തം ആചരിക്കുന്ന സകലരും ആ മാർഗഴി മാസത്തിൽ അതിൻ്റെ ഉത്തേജനം കൂടി നിൽക്കുന്ന ഒരു വൃത്തമാണത്. അത് ഭക്തി മാർഗത്തിൽ എന്ന് മാർഗഴിയും അതിരാവിലെ എണീക്കുക, വീട് മുഴുവനും വെള്ളം തെളിക്കുക, കോലമിടുക, പൂജകൾ ചെയ്യുക എന്നുള്ളതെല്ലാം ഭക്തി മാർഗത്തിൽ. കുറച്ചുകൂടെ നമ്മൾ സയൻറ്റിഫിക് സൈഡ് നോക്കുകയാണെങ്കിൽ കോസ്മിക് സപ്പോർട്ട് കൂടുതൽ ഭൂമിയിലോട്ട് കിട്ടുന്ന സമയമാണ്. സൂര്യൻ്റെ അപ്രോച്ച് ഓരോ നാട്ടിലും വ്യത്യസ്തമായിരിക്കും. ഇപ്പം നമുക്ക് കിട്ടുന്ന അപ്രോച്ചല്ല UAE കിട്ടുന്നത്, അവിടെ കിട്ടുന്ന അപ്രോച്ചല്ല US കിട്ടുന്നത്, അവിടെ കിട്ടുന്നല്ല UK കിട്ടുന്നത്, നെതർലാൻഡ്, നമ്മുടെ ഇങ്ങോട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ നോക്കുന്ന പോലത്തെ ഇപ്പം തായ്ലാൻഡ് പോലത്തെ ഭാഗങ്ങൾ, ചൈന, ഓരോ ഭാഗങ്ങളിലും സൂര്യൻ്റെ അപ്രോച്ച് വ്യത്യസ്തമായിരിക്കും. ഇപ്പം നമ്മൾ ഭൂമധ്യരേഖയ്ക്ക് മുകളിലുള്ളൊരു കൺട്രിയാണ് ഇന്ത്യ. അപ്പം നമുക്ക് കിട്ടുന്ന അപ്രോച്ച് ആയിരിക്കില്ല ചിലപ്പോൾ നോർത്തൻ ഉപ്പ് മേളിലോട്ടുള്ള രാജ്യങ്ങൾ കിട്ടുന്നത്. അപ്പോൾ സൂര്യൻ്റെ വെളിച്ചവും അതിൻ്റെ ആഘാതവും ചേർത്താൽ നമ്മൾ വാസ്തുവിനെ വായിക്കാൻ പറ്റുള്ളൂ. പലരുടെയും പ്രശസ്തമായ ചോദ്യമാണ് വിദേശ രാജ്യങ്ങളിലൊന്നും വാസ്തു നോക്കുന്നില്ലെന്നോ. വളരെ കൃത്യമായിട്ടുള്ള ആൻസർ അതിനുണ്ട് താനും. പക്ഷേ ഇതെങ്ങനെയാണ് ഇവർക്ക് ഈ ഷോർട്ട് ടൈമിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? ചോദിക്കുന്ന ചോദ്യങ്ങൾ യൂട്യൂബിലിരുന്ന് കഷ്ടപ്പെട്ട് നിങ്ങൾ എഴുതുന്നതിനേക്കാൾ നല്ലതൊന്ന് എനിക്ക് ഫോൺ ചെയ്ത് ചോദിച്ചൂടെ? ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞില്ലേ, ഞാൻ എടുത്തില്ലെങ്കിൽ ഓഫീസിലോട്ട് വിളിക്കാം, എന്നെ കിട്ടുക എന്നുള്ളത് വളരെ നിസ്സാരമാണ്. പക്ഷെ നമുക്ക് കഥയിലോട്ട് തന്നെ വരാം. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം എന്നുള്ള അതിരാവിലത്തെ 4 to 6 മണിക്ക് നേരത്തെ എണീക്കുക, കുളിക്കുക, സൂര്യ വെളിച്ചം കൊള്ളുക, ഇത്രയും പ്രോസസ്സിലൂടെ അതികഠിനമായ ഒരുപാട് നിർഭാഗ്യങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും. കാരണം ആ സമയത്തുണ്ടാകുന്ന ആ കോസ്മിക് സപ്പോർട്ട് നിങ്ങളുടെ ബോഡിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ ആസ്ട്രൽ ബോഡി സ്വീകരിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ ക്ലെൻസ് ചെയ്യും. നിങ്ങൾ റിഫ്രഷ് ആവും. ഈ റിഫ്രഷിൽ തന്നെ നിങ്ങളുടെ ആശയങ്ങൾ ഉദിക്കും, നിങ്ങളുടെ മാനസിക ശാരീരിക മാറ്റങ്ങൾ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ കഠിനമായ വാസ്തുദോഷവും ജാതകദോഷവും നമ്മൾ ന്യൂമറോളജിക്കലി റിവേഴ്സ് നെയിമും ഫ്രീക്വൻസിയും ഇതിലൂടെ പൂർണ്ണമായും മാറ്റാമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഏറ്റവും നല്ല സൊല്യൂഷൻ ആയിരിക്കും ഇത് ഒരു പരിധിവരെ. അടുത്ത പ്രോഗ്രസീവായ ഒരു മുന്നേറ്റത്തിനും ചിലപ്പോൾ ഇതൊരു കാരണമാകാം. അപ്പം ഈ ബ്രഹ്മമുഹൂർത്തം പരിശീലിപ്പിക്കുന്നതിൽ ഒരുപാട് ഫോൾട്ടുണ്ട്. നമ്മുടെ ഒരുപാട് ധ്യാന ഗുരുക്കളായിരുന്നാലും പല ക്ലാസ്സുകളായിരുന്നാലും ഇവരിലെ ബ്രഹ്മമുഹൂർത്തം പരിശീലിപ്പിക്കുന്നത് ഒരു പ്രാവശ്യം അവരുടെ ക്ലാസ്സുകൾ പോകുമ്പോൾ ഒരു പിറ്റേ ദിവസം അടിച്ചേൽപ്പിക്കുകയാണ്. നാളെ മുതൽ നിങ്ങൾ രാവിലെ 4 മണിക്ക് എണീക്കുക, 3:30 മണിക്ക് അലാറം വെച്ച് എണീക്കുക, കുളിക്കുക, നിങ്ങൾ ധ്യാന രീതികളിലോട്ട് വരിക, പിന്നെ ഈ പ്രോസസ്സ് എല്ലാം നിങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് കർശനമായി ഏൽപ്പിക്കുകയാണ്. അപ്പം ഞാൻ മറ്റൊരു വ്ളോഗിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. നമ്മുടെ വ്ളോഗിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്, കാണാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. നമ്മുടെ ബ്രഹ്മമുഹൂർത്തം വർഷങ്ങളെ ഇവിടെ ഉണ്ട്, ഇനി വർഷങ്ങളെ നാളെയും ഉണ്ട്.
നിങ്ങളും കുറച്ച് വർഷം ഇവിടെ ഉണ്ട്. ഒരു ദിവസം കൊണ്ട് ബ്രഹ്മമുഹൂർത്തം പരിശീലിക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ റിവേഴ്സ് ആയി പോകും. ആദ്യം ബ്രഹ്മമുഹൂർത്തം എങ്ങനെയാണ് പരിശീലിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാവിലെ 3:30യോ 4 മണിക്കുള്ളിലോ ഒരു സമയം നിങ്ങൾ കണ്ടെത്തുക, ഒരു അലാറം വയ്ക്കുക. നിങ്ങളൊരു മുറിയിൽ കിടന്ന് ഉറങ്ങുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ആ മുറിയിൽ അലാറം ശബ്ദത്തോട് ഉണരുന്നു. ഉണർന്ന ഉടനെ തന്നെ നിങ്ങൾ എണീറ്റ് ആ മുറിയിൽ നിന്നും പുറത്തു വന്ന് ഇരുന്നുറങ്ങുക. ഞാൻ എളുപ്പ വഴിയാണ് പറഞ്ഞിരുന്നു കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ഒരു ക്ലാസ് സ്റ്റൈലിൽ ഇങ്ങനെയും നിങ്ങൾക്ക് പരിശീലിക്കാം. കാരണം ബ്രഹ്മമുഹൂർത്തം പരിശീലിച്ച് അത് നടപ്പിലാക്കുന്നവർക്ക് നല്ല മാറ്റങ്ങളാണ് ജീവിതത്തിൽ. മനസ്സിലായില്ലേ? അപ്പൊ എന്ത് ചെയ്യണം, രാവിലെ നിങ്ങൾ രാത്രി ഉറങ്ങുന്ന ആ റൂമിൽ ഉറക്കം എന്നുള്ള എനർജി തങ്ങി നിൽക്കുകയാണ്. അപ്പം ആ എനർജി സ്പോട്ടിൽ നിങ്ങൾ വെളിയേറുക, ഹാളിൽ വരാം. അവിടെ നിങ്ങൾ ഈ ബോഡി പൊസിഷൻ, ഉറങ്ങുന്ന ആ ബോഡി പൊസിഷൻ ഉപേക്ഷിച്ച് ഇരുന്നുറങ്ങുക, കസേരയിൽ ഇരുന്നുറങ്ങുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദ്യത്തെ ഉറക്കത്തിന്റെ കംഫർട്ട് രണ്ടാമത് കിട്ടില്ല. കുറച്ച് സമയം കഴിഞ്ഞ് നിങ്ങൾ കിടന്നുറങ്ങരുത്, ആ റൂമിൽ ഉണ്ടായിരിക്കരുത്, പുറത്തു വരിക, കസേരയിൽ ഇരുന്ന് ഉറങ്ങുക. അപ്പം നമ്മൾ ഇനിയും ഉറങ്ങാൻ പോവുമല്ലേ എന്നുള്ള രീതിയിൽ നമ്മൾ ഉത്സാഹത്തോടെ എണീറ്റ് വന്ന് ഉറങ്ങും തിരിച്ചും. ഈ പ്രോസസ്സിനൊരു ആർക്കും ചെയ്യാന്നുള്ള കാര്യമാണ്. രണ്ടാമത് ഉറങ്ങാനല്ലേ പോകുന്നവരും, അവിടെ നമ്മുടെ ഉറക്കം കംഫർട്ടബിൾ ആവില്ല. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ തൂങ്ങി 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 പിന്നെ നമ്മൾ ഉണരും. ആ ഉറക്കത്തിൻ്റെ ആ ഫുൾ സ്പീഡ് അങ്ങ് മാറും. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യും, ഇനി എന്തെങ്കിലും ഉറങ്ങിയിട്ട് കാര്യമില്ല, നമുക്ക് മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൽ ചിലർ ചിലപ്പോൾ കുളിക്കുമായിരിക്കാം, ചിലർ ചായ ഇട്ട് കുടിക്കുമായിരിക്കാം, ചിലർ കുറച്ച് വായിക്കുമായിരിക്കാം. ഇങ്ങനെ നിങ്ങൾ മറ്റെന്തെങ്കിലും മെല്ലെ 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 ഇതാവും. ഇത് രണ്ടാം ദിവസവും മൂന്നാം ദിവസമൊക്കെ ചെയ്യുമ്പം 3 ദിവസങ്ങളായി 3 മണി അല്ലെങ്കിൽ 3:30 മണി 4 മണിക്ക് എനിക്കൊരാൾ സ്വാഭാവികമായും പിറ്റേ ദിവസം അവർ ഉറക്കം ചോദിച്ച് മേടിക്കും. ശരീരം ആ ഉറക്കം ചോദിച്ച് മേടിക്കും. അവർ അസ്വസ്ഥരാവും, നേരത്തെ ഒന്ന് ഉറങ്ങാൻ തോന്നും. അപ്പം ആ ബെൽറ്റ് റൊട്ടീനായി വന്നോളും. ബ്രഹ്മമുഹൂർത്തത്തിൽ ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് ഉണരാനാണ്. ഉണർന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം കൃത്യമായി നിങ്ങൾക്ക് ആ സമയത്ത് അലാറത്തിൻ്റെ സഹായമില്ലാതെ ഉണരുവാനൊരു സാഹചര്യമുണ്ടാവും. ഉറങ്ങുമ്പോൾ കൃത്യമായി രാവിലെ എനിക്ക് ഉറങ്ങി ഈ സമയത്തിന് എണീക്കണമെന്ന് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിച്ചുറങ്ങാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ആസ്ട്രൽ ബോഡി വലിയൊരു ശക്തിയാണ്. ഹ്യൂമൻ ബോഡിക്ക് വേണ്ടി നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത്, ആസ്ട്രൽ ബോഡിക്ക് വേണ്ടി എന്താ കഴിക്കുന്നത്? അത് കോസ്മിക് എനർജിയാണ്, അതിൻ്റെ ഭക്ഷണം. നിങ്ങൾ നിങ്ങൾക്കുള്ളിലുള്ള പരമാത്മാവിനോടോ, വിശ്വാസ രീതിയിൽ പരമാത്മാവ് ജീവാത്മാവ് രണ്ടുണ്ട് വിശ്വാസ രീതിയിൽ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ബാഹ്യമായി പറയുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളിലുള്ള നിങ്ങളോട് കർശനമായി ആണയിടുക, എനിക്ക് രാവിലെ 4 മണിക്ക് എണീക്കണം എന്ന് വളരെ കൃത്യമായും ബോധ്യത്തോടെയും സംസാരിച്ചുറങ്ങുന്ന ആൾക്കാർക്ക് രാവിലെ നേരത്തെ ഓട്ടോമാറ്റിക്കലി ഒരു അലാറം ഉണ്ടാവും. ഏതെങ്കിലും ഒരു ശബ്ദത്തിലൂടെ ആയിരുന്നാലും മനസ്സിൻ്റെ ഓർമ്മയിലോ ഒരു സ്വപ്നത്തിലൂടെയാണെങ്കിലും ഉണ്ടാവും. ഇതിനെ എല്ലാ ദിവസവും ചെയ്ത് പരിശീലിച്ച് പരിപോഷിപ്പിച്ചെടുക്കുക.
അങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ ഉണർന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യേണ്ട ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കിട്ടുന്ന രീതികളിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങാവൂ. എന്തുകൊണ്ട് ചെയ്യാൻ കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ആദ്യം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സക്സസ് ആണ്. ബോഡി നിങ്ങൾ ഉണർത്തി കഴിഞ്ഞാൽ ബോഡി ട്രില്യൺസ് ഓഫ് സെൽസ് നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ഉണർന്ന് ഒരു വെറ്റ് ബോഡി ആക്കി കഴിഞ്ഞാൽ ഒന്ന് കുളിക്കുകയോ, വെറ്റ് ബോഡി എന്ന് പറഞ്ഞാൽ കുളിക്കുക, രാവിലെ ഉണർന്ന് കുളിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബോഡി അതിനാവശ്യമുള്ള കോസ്മിക് സ്വീകരിച്ചോളും. പിന്നെ വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാ. ഓരോരുത്തരുടെ ശരീരഘടനയ്ക്കും അനുവദനീയമായ ആരോഗ്യത്തിനും കണക്കാക്കി നിങ്ങൾക്ക് വ്യായാമങ്ങൾ ചെയ്യാം, അതൊക്കെ നല്ലതാണ്. പക്ഷേ ബോഡി രാവിലെ ഉണർന്ന് അതിനൊന്ന് കുളിച്ച് ആ ബ്രഹ്മമുഹൂർത്ത വേളകളിൽ രാവിലെ വീടിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് ആ കോസ്മിക് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ നല്ലൊരു മെഡിസിനും നല്ലൊരു ഡോക്ടറും നമുക്കുള്ളിൽ തന്നെ ഉണ്ട്. ആ ഡോക്ടറും ആ മെഡിസിനും നമ്മളെ തന്നെ ഉണർത്തി മറ്റൊരു മനോഹരമായ ശരീരാവസ്ഥയിലോട്ട് നിങ്ങളെ കൊണ്ടുവരും. ഇവിടെ ശരീരം മാത്രമല്ല, കോസ്മിക് തരുന്ന വാഗ്ദാനം ചക്ര സൈൻ ചിന്ത, ഇതിനെയും ബലിഷ്ഠമാക്കി തരും, ഇതിനെയും ആരോഗ്യമുള്ളതാക്കി തരും. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരാനാണ് ആദ്യം പഠിക്കേണ്ടത്. അതിൻ്റെ ഏറ്റവും നല്ല ട്രിക്കാണ്, എവിടെയാണോ നിങ്ങൾ കിടന്നുറങ്ങുന്നത് ആ എനർജിയിൽ നിന്നും വെളിയേറുക, ആ ബെഡ് പൊസിഷനിൽ നിന്നും മാറുക. അപ്പോൾ കിടന്നുറങ്ങുന്നത് ഇരുന്നുറങ്ങുക, റൂമിൽ നിന്ന് ഹാളിലോട്ട് വരിക. ഇത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രഹ്മമുഹൂർത്തം നിങ്ങൾക്ക് പ്രാക്ടീസ്. ഇതൊരു ഒരാഴ്ച ചെയ്ത് നോക്കൂ. കാരണം ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കുന്നു, രാവിലെ ഉണർന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഒരു മാസം ചെയ്യുന്നു, രണ്ടാഴ്ച ചെയ്യുന്നു, പറ്റുന്നില്ല. കമ്പൽ ചെയ്യരുത്. നിങ്ങൾ സുഖമായി ഉണർന്ന് തിരിച്ചു ഉറങ്ങിക്കൊള്ളൂ എന്ന് പറഞ്ഞ് വിടുമ്പോൾ കൊച്ചുകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇത്തരം രീതികൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ടത്.
ഇനി സാറ് ക്ലാസ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പം അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം, കാരണം ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു എങ്ങനെയാണ് ക്ലാസ്സുകളെന്ന്.
ആ ശരി, അതൊരു സബ്ജക്റ്റാണ്. പക്ഷേ ഒരു ഫ്രീ ക്ലാസ് ഒന്ന് രണ്ടെണ്ണം ഞാൻ ചെയ്തു. അതിനുശേഷം തിരിച്ച് വിളിക്കുമ്പോഴൊക്കെ പിന്നെ അവർക്ക് സമയമില്ല, എനിക്ക് ഒന്നാമത് സമയമില്ല. ഞാൻ അങ്ങോട്ടൊരു ഫ്രീ ക്ലാസ്സിന് വിളിക്കുന്നു, ചില ആൾക്കാർ സമ്മതിച്ചു, അത് ചെയ്തിട്ടുമുണ്ട്. ഈ ഫ്രീ ക്ലാസ്സിന് പകരം തന്നെ നമ്മൾ ഓരോ സബ്ജക്റ്റും വളരെ കൃത്യമായി സാവധാനം നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രീ ക്ലാസ്സുകാർക്ക് എല്ലാവർക്കും ഈ ക്ലാസ് കേട്ടാൽ മതി. ഇതൊരു പ്രൊഫഷണലായി സ്വീകരിക്കണം, വാസ്തു പ്രൊഫഷണലായി നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് ഓഫ്ലൈനെയാണ്. കാരണം ഒരിക്കലും വ്യാപാര മാർഗത്തിൽ എടുക്കുകയാണെങ്കിൽ ഓൺലൈൻ മതി, ഒത്തിരി ആൾക്കാർ വരും, കുറച്ച് കൂടുതൽ പൈസ കിട്ടുമായിരിക്കും. പക്ഷേ ഒരിക്കലും ഞാനത് വ്യാപാര മാർഗത്തിൽ എടുക്കുന്നില്ല. കാരണം ഞാനൊരു ഗുരുശിഷ്യ ബന്ധത്തിലൂടെ വരുന്ന ഒരാളാണ്, ഒരു ഗുരുകുല വിദ്യാഭ്യാസം പോലെ വരുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇതാണ് ടേസ്റ്റ്. എന്നെ കാണുന്ന, എന്നിൽ നിന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എൻ്റെ മുമ്പിൽ തന്നെ ഒരു പ്ലാൻ, ഞാൻ പറയുന്ന ദിശയിലുള്ള ഒരു പ്ലാൻ വരയ്ക്കുകയും എൻ്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് തൃപ്തികരമായ ഒരു മറുപടിയും തരും. അങ്ങനെയുള്ള ആൾക്കാർ മതി എന്നിൽ പഠിക്കാൻ വരുന്നത്. അത് വിദേശത്തൊക്കെ ഇരിക്കുന്നവർക്ക് ഓൺലൈനിൽ പഠിക്കേണ്ട ഒരു നിവൃത്തിയില്ലായ്മ ഉള്ളതുകൊണ്ട് ഞാനത് സഹകരിക്കുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് വാസ്തു പഠിക്കണമെങ്കിൽ നിങ്ങളതിനെ വില കൊടുത്ത് മേടിക്കുക. കാരണം ഇന്നൊരു നല്ലൊരു തൊഴിൽ മാർഗവും കൂടിയാണ് വാസ്തു.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു നല്ല രീതിയിലൊരു ജീവിതമാർഗം പുലർത്താൻ ഒരു നല്ലൊരു തൊഴിൽ മാർഗം തന്നെയാണ് വാസ്തു. കാരണം ഇമ്മീഡിയറ്റ്ലി റിസൾട്ട് എടുക്കാൻ കഴിയുന്ന പോർഷനാണ് നമ്മുടേത്, അറിയാലോ. അപ്പം അതിനെ പഠിക്കണമെങ്കിൽ നിങ്ങൾ സഹിച്ചേ പറ്റും. നിങ്ങൾ ഇത്തിരി ദൂരെ യാത്ര ചെയ്യുക. ഇപ്പം ഞാൻ പറയുന്നുണ്ടല്ലോ, എറണാകുളമാണ് കൂടുതൽ ആൾക്കാർ, എറണാകുളത്ത് വയ്ക്കാം, ട്രിവാൻഡ്രമാണെങ്കിൽ ട്രിവാൻഡ്രത്ത് വയ്ക്കാം. പക്ഷേ ഓഫ്ലൈൻ ക്ലാസ്സിനാണ് ഏറ്റവും കൂടുതൽ നല്ലത്. നിങ്ങൾക്ക് പഠിക്കാനും അതായിരിക്കും ഏറ്റവും നല്ലത്. 2 ദിവസത്തെ ഓഫ്ലൈൻ ക്ലാസ്സേ ഉള്ളൂ. ബാക്കി അപ്ഡേഷൻ എല്ലാം നമുക്ക് ഓൺലൈനിൽ ചെയ്യാം. പക്ഷേ ബേസ് അത് ഓഫ്ലൈനിലേക്ക് കിട്ടുള്ളൂ. കോമ്പസ് പിടിക്കാൻ പഠിക്കണ്ടേ, പ്ലാൻ വരയ്ക്കാൻ പഠിക്കണ്ടേ, എത്ര ഡിഗ്രി എങ്ങനെയാണ് മാറ്റണം, ഓരോന്നിനും എന്തൊക്കെ ബലാബലങ്ങളെന്ന് പഠിക്കണ്ടേ. അപ്പം എപ്പോഴും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി കോൾസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരിക, പഠിക്കുക. ബാക്കി ഉത്തരവാദിത്വം എൻ്റെതാ, അത് ഞാൻ നോക്കിക്കൊള്ളാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം സാറ് സംസാരിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളത് നോക്കി തന്നെ സാറിനെ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്കും സംശയമുണ്ടെങ്കിൽ സാറിനെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയുടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു മനോഹര എപ്പിസോഡുമായി വീണ്ടും കാണാം.